ഹലോ ഫ്രണ്ട്സ്, നിച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മലബാർ റെസിപ്പിയായ ചട്ടിപ്പത്തിരിയാണ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. 300 ഗ്രാം ചിക്കനും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ട് ഉള്ള ചിക്കനാണ്. അതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ചട്ടിപ്പത്തിരിക്കുള്ള മസാല ഉണ്ടാക്കാം. ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഓയിൽ ചൂടായതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി, 1/2 ടീസ്പൂൺ വെളുത്തുള്ളി, 1/2 ടീസ്പൂൺ പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ 2 സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ പെരുംജീരക പൗഡർ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ അടിച്ചു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും വേപ്പിലയും ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മളിവിടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ചട്ടിപ്പത്തിരിക്കുള്ള ദോശ നമുക്ക് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഒരു കോഴിമുട്ട പൊട്ടിച്ചു കൊടുക്കുക.
ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. 1.5 കപ്പ് വെള്ളമൊഴിച്ച് നന്നായി അടിച്ചെടുക്കാം. അടിച്ചെടുത്ത മാവ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഓരോന്നായിട്ട് ദോശ ചുട്ടെടുക്കാം. നമുക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ദോശകൾ ഓരോന്നായി ചുട്ടെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ ദോശകളായി ചുട്ടെടുക്കാം. ദോശയുടെ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ദോശ ചുട്ടെടുക്കാം. ഇനിയുള്ള മാവ് കൊണ്ട് ഫുള്ളും ഇങ്ങനെ ദോശകൾ ചുട്ടെടുക്കാം. ഇനി ഒരു ബൗൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 5 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കണം. 5 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. 5 ടീസ്പൂൺ പാൽ ഒഴിച്ചു കൊടുക്കണം. അത് നന്നായി ബീറ്റ് ചെയ്യണം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നേരത്തെ ഉണ്ടാക്കി വെച്ച ദോശയാണ്. 8 ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് ആ മാവ് കൊണ്ട്. ഇനി ഇത് മുട്ടയിൽ മുക്കിയിട്ട് നമുക്ക് ഒരു പാനിലേക്ക് വെക്കണം. ഇത് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയുടെ മിക്സാണ്. അതിലേക്ക് ഓരോ ദോശ എടുത്ത് മുക്കി എടുക്കണം. പൊട്ടാതെ ശ്രദ്ധിക്കണം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ഒഴിച്ചു കൊടുക്കണം. ഒരു ടീസ്പൂൺ ബട്ടർ. മുട്ടയിൽ മുക്കിയിട്ടുള്ള ഓരോ ദോശയും ഇതിലേക്ക് വെച്ച് കൊടുക്കണം.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചിക്കൻ്റെ മസാല വെച്ച് കൊടുക്കണം. മസാല വെച്ചിട്ടുണ്ട്. അടുത്ത ദോശ ഇതിൻ്റെ മുകളിൽ മുട്ടയിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഫില്ലിങ് നിറക്കാം. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഫുള്ള് ദോശകളും ചെയ്ത് വെക്കണം. ദോശ ഫുള്ളും വെച്ചിട്ടുണ്ട്, ഫില്ലിങ് നിറച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മുട്ടയുടെ മിക്സ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്തിപ്പോൾ വീണു? 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം. chattipattiriയുടെ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇത് മറിച്ചിട്ട് കൊടുക്കണം. വേറൊരു പാനിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ആ ഭാഗം ഒന്ന് വേവിക്കാൻ വെക്കണം. നമ്മളുടെ പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമ്മൾ chattipattiri ഒരു സ്റ്റാൻഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ട് ഉള്ളൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.